Pure class, മറ്റെന്ത് പറയാ. നമ്മൾ വീരുവിനെ കുറിച്ച് പറഞ്ഞു, പക്ഷേ അഭിഷേകിന്റെ ഗുരു എന്ന് പറയുന്നത് ഇതിനേക്കാൾ ഒരു കില്ലാടിയായ മനുഷ്യൻ നമ്മുടെ യുവരാജ് സിംഗ് ആണ്. ആശാൻ അത്ര കണ്ട് അടിച്ചു തകർത്ത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ശിഷ്യൻ മോശമാക്കുമോ? ശിഷ്യന്റെ കണക്കുകളിലേക്ക് പോവുകയാണെങ്കിൽ ആറ് മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി ഒൻപത് റൺസാണ് ഇത്തവണ ഏഷ്യ കപ്പ് ഇതുവരെ അഭിഷേക് നേടിയത്. ഇന്ന് ഒരു ഇന്നിങ്സ് കൂടി ബാക്കിയുണ്ട്. ട്വന്റി ട്വന്റി ഫോർമാറ്റിലുള്ള ഏഷ്യ കപ്പിൽ മുന്നൂറ് റൺസ് നേടിയ ഒരേ ഒരു താരം അത് അഭിഷേകാണ്. അതിലൊരു മൂന്ന് അർദ്ധ സെഞ്ചുറിയുമുണ്ട്. കഴിഞ്ഞ മൂന്ന് ഇന്നിങ്സിലാണ് ഈ മൂന്ന് അർദ്ധ സെഞ്ചുറിയും വന്നത് എന്നുള്ളതാണ് പ്രത്യേകത. ശ്രീലങ്കയ്ക്കെതിരെ, പാകിസ്ഥാനെതിരെ, തൊട്ട് മുമ്പ് ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെയൊക്കെയാണ് അഭിഷേകിന്റെ ഈ മൂന്ന് അർദ്ധ സെഞ്ചുറിയും വന്നത്. ഇന്ന് ഒരു തുടർച്ചയായ നാലാം മത്സരത്തിലും ഒരു ഫിഫ്റ്റി പ്ലസ് സ്കോർ, ഒരു പക്ഷേ ഒരു സെഞ്ചുറി തന്നെ അടിക്കട്ടെ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്കോറുകളിലേക്ക് പോവുകയാണെങ്കിൽ അത് ഇങ്ങനെയാണ്. യു എ ഇക്കെതിരായ ആദ്യ മത്സരത്തിൽ മുപ്പത് റൺസ്, ട്വന്റി ട്വന്റിയിൽ ഒരു അർദ്ധ സെഞ്ചുറിക്ക് തുല്യമായ സ്കോറാണ് ഈ മുപ്പത് റൺസ് എന്നുള്ളത്. പാകിസ്ഥാനെതിരായ ഗ്രൂപ്പ് ഫോറിൽ മുപ്പത്തി ഒന്ന് റൺസാണ് നേടിയത്. ആ മത്സരത്തിൽ ഒരു പക്ഷേ ലോകത്തെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ബാറ്റ് ബൗളറാണ് ഷഹീൻ ഷാ അഫ്രീദി. അദ്ദേഹത്തെ ആദ്യ പന്തിൽ തന്നെ ഫോർ അടിക്കുന്നു, അടുത്ത പന്തിൽ സിക്സർ അടിക്കുന്നു. അങ്ങനെ എന്ത് ഷഹീൻ ഷാ അഫ്രീദി, ഷഹീൻ ഷാ അഫ്രീദിയൊക്കെ തീർന്നു എന്ന ലൈനിലായിരുന്നു അഭിഷേകിന്റെ ബാറ്റിംഗ് കണ്ട്. പണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീരുവിൽ നിന്നാണ് നമ്മളിങ്ങനെ ഫസ്റ്റ് ബോളിൽ നിന്ന് തന്നെ അടിച്ച് തകർക്കുന്ന ഇന്നിങ്സ് കണ്ടത്. ഒമാനെതിരെ അദ്ദേഹം മുപ്പത്തിയെട്ട് റൺസാണ്. ഒമാനെതിരെ നമ്മുടെ സഞ്ജു ആയിരുന്നു അന്ന് പക്ഷേ ടോപ്പ് സ്കോററായത്. പാകിസ്ഥാനെതിരായ അടുത്ത മത്സരത്തിൽ എഴുപത്തിനാല് റൺസ് എടുക്കുന്നത് കണ്ടു ആദ്യ സൂപ്പർ ഫോറിലെ ആദ്യ മത്സരത്തിൽ. പിന്നീട് ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ ഒരു സെവന്റി ഫൈവ് കണ്ടു, അതിലും അത്യുഗ്രൻ ബാറ്റിംഗ്, അല്ലാതെ എന്ത് പറയാൻ. ശ്രീലങ്കയ്ക്കെതിരായ ആദ്യ മത്സരത്തിൽ ഒന്ന് സ്ട്രഗിൾ ചെയ്യുമെന്ന് തോന്നി തുടക്കത്തിലൊക്കെ തന്നെ, പക്ഷെ പിന്നീട് കത്തിക്കയറുന്ന അഭിഷേകിനെ കണ്ടു. പ്രത്യേകിച്ച് ആര് വന്നാലും ഏത് ബൗളർ ഇല്ലെങ്കിൽ അദ്ദേഹത്തെ തളയാൻ തടയാൻ ആരുണ്ട് എന്ന തരത്തിലായിരുന്നു അഭിഷേകിന്റെ തകർപ്പൻ ഇന്നിങ്സ്. അങ്ങനെ ഒരു അറുപത്തിയൊന്ന് റൺസാണ് അഭിഷേകിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.